ക്വാളിറ്റി മാത്രം പോരാ, നല്ല വിലക്കുറവുണ്ട്.
അത് അതാണ് ഏറ്റവും ആൾക്കാർക്ക്. ഇനി ചില ആളുകൾക്ക് എന്താ പറയുക, നമുക്ക് വില കുറഞ്ഞാൽ മതി അറിയും ചിലവില്.
ആ പക്ഷെ ഞാൻ പറയുമ്പോൾ ഒരിക്കലും വിലക്കുറവ് നോക്കിയെടുക്കരുത്, ക്വാളിറ്റി നോക്കിയെടുക്കുക അല്ലേ?
ആ
അടുത്തത് സെഡ് ഡി I plus അല്ലേ?
സെഡ് ഡി പ്ലസ് രണ്ടായിരത്തി പതിനാറ് വണ്ടി. ഇത് നമ്മൾ അഞ്ചേ മുക്കാൽ റുപ്യ ആവശ്യപ്പെടും.
എത്ര എത്ര എത്ര?
അഞ്ചേ മുക്കാൽ റുപ്യ ആവശ്യപ്പെടും.
ആ അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ്.
ന്യായമായിട്ട് നമുക്ക് എന്ത് ചെയ്യാ, ചെയ്ത് കൊടുക്കാം. അഞ്ച് അറുപതിനാണ് അഞ്ച് അറുപതിനാണ് കൊടുത്താളാ പോട്ടാണ്ട്.
അതാണ് അടിപൊളി. അതായത്
രണ്ടായിരത്തി പതിനേഴ് Polo G T T S I automatic. ആ അതെ
ആ അത് പറയണം. അതായത് ജി ടി ആണ്, വൺ പോയിന്റ് ടു ലിറ്ററിൽ ഓട്ടോമാറ്റിക് ഡി എസ് സി വരുന്ന വണ്ടി അല്ലേ?
അതെ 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 എട്ട് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് ഈ വണ്ടി കൊടുക്കാം.
എട്ടര ലക്ഷം രൂപയ്ക്ക് പതിനഞ്ച് വി.
പതിനഞ്ച് വി വണ്ടിയാണ് കൊടുക്കുന്നത്.
ആ
തേർഡ് ഓണർഷിപ്പ് ഉള്ള എട്ടര ലക്ഷം റുപ്യക്ക് കൊടുക്കുക. പ്രൊഫൈലുള്ള ആൾക്കാണെങ്കിൽ ഏഴര റുപ്യ കണ്ണും ചുമ്പി ലോണും കൊടുക്കും.
മാക്സിമം ലോൺ കിട്ടും അല്ലേ?
ബാങ്കാണ് കൊടുക്കണത്, ഞാനല്ല കൊടുക്കണത്. ഏഴര ഒന്നേ അറുപതിന് കൊടുക്കാം നമുക്ക്.
അതാണ്. ഇത് എന്താ വില?
ഫൈനൽ പ്രൈസ് ആട്ടതൊക്കെ.
ഒന്നേ അറുപതിന്. ആ
രണ്ടായിരത്തി പതിനൊന്ന് വി എക്സ് ഐ വാഗണർ ഒന്നേ അറുപതിന് കൊടുക്കാം. ാണ് ഇതിന്റെ വലിയ ഘടകം.
അതായത് ഇവിടെ ഇറങ്ങിയതും ഡൽഹിയിൽ ഇറങ്ങിയതും വണ്ടി ഒന്നല്ലേ, ഒരു മാറ്റവുമില്ല.
ആ അതെ, അവിടെയും ഇവിടെയൊക്കെ അടിക്കണത് ഒരേ ഡീസൽ തന്നെയാണ്.
അതാണ്.
അങ്ങനെ ഉണ്ടല്ലോ.
പക്ഷേ അതെങ്ങനെ ഉപയോഗിച്ചു എന്നുള്ളതാണ്.
ആ അതെ, ചില ആൾക്ക് ആറര റുപ്യക്ക് നമുക്ക് കൊടുക്കാം. ലോൺ വേണ്ട ആൾക്കാർക്ക് പൊള്ളർച്ച് ലോണും കിട്ടും.
ആ
മഹീന്ദ്രന്റെ
ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് പുതു പുത്തൻ വണ്ടി.
പുതു പുത്തൻ വണ്ടി. അതാണ് പുതുമ വിട്ടിട്ടില്ല ഓരോ.
ആ എനിക്ക് തോന്നുന്നു ഇന്ന് കേരളത്തിൽ തന്നെ ഒരു ടൊയോട്ടയുടെ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വന്ന് യഥേഷ്ടം തിരഞ്ഞെടുക്കാൻ പറ്റുന്ന കണ്ടീഷനിൽ ഓൾമോസ്റ്റ് ഒരു പത്ത് എഴുപതോളം ടൊയോട്ടയുടെ വണ്ടികൾ മാത്രം വിൽക്കുന്ന നമ്മുടെ നൂർ മോട്ടോഴ്സിലാണ് വന്നിട്ടുള്ളത്. നൂർ മോട്ടോഴ്സിനുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ് കേട്ടോ. ആദ്യത്തെ എപ്പിസോഡിൽ ക്രിസ്റ്റകൾ മൊത്തം കാണിച്ചുകൊണ്ട് ഒരു എപ്പിസോഡ് കാണിച്ചിട്ടുണ്ട്, ക്രിസ്റ്റകൾ മാത്രമേ കാണിച്ചുള്ളൂ. ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി കുറേയധികം ഇന്നോവകൾ വില കൂടുതലുള്ളതും കുറവുള്ളതും എല്ലാം ഉണ്ട്, എല്ലാം കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ താരം സ്വാഗതം, റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
അതെ അതെ, സ്വാഗതം സ്വാഗതം. റോഡ് മാസ്റ്ററിലേക്ക് നമ്മളെ പ്രേക്ഷകരെ നമ്മൾ സ്വാഗതം ചെയ്യാണ്.
ആ അത്രേ ഉള്ളൂ.
ഇന്നച്ച് സ്വാഗതം ചെയ്തില്ലെങ്കിൽ ഒരു ഒളിക്കും വരാല്ല.
അതെ, നമ്മുടെ സ്വന്തം ആൾക്കാരല്ലേ അല്ലേ?
അതെ അതെ, അങ്ങനെ ഉണ്ടല്ലോ.
അതെ. അപ്പോൾ ഒരു ഇന്നോവ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു വീഡിയോ മിസ് ചെയ്താൽ ഭയങ്കര നഷ്ടമായിരിക്കും അല്ലേ?
അതെ അതെ, യാതൊരു സംശയവും ആ കാര്യത്തിലില്ല.
ആ അതായത് ഏറ്റവും ക്വാളിറ്റിയുള്ള വണ്ടികൾ ഞാൻ എപ്പോഴും പറയും, പത്ത് രൂപ കൂടിയാലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കുക. അപ്പോൾ പിന്നെ വേറെ പണിയൊന്നും കിട്ടൂല അല്ലേ? വെറുതെ നമുക്ക് ചീത്തപ്പേരുമില്ല.
അതെ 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 ആ അതെ അതെ അതെ
ഓക്കെ, അപ്പം നല്ല വണ്ടികളാണ് ഇവിടെ കിടക്കുന്നതെല്ലാം തന്നെ. മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ഷെയർ, അല്ല ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യായി.
മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ എന്തായാലും നിർബന്ധമായിട്ട് ചെയ്യണം.
ആ അതാണ് വേണ്ടത്.
ഇത് തെരഞ്ഞു നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഓലിലേക്ക് ഇത് എത്തണം.
പിന്നെ അതാണ് അതാണ് അതാണ്
അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇന്നോവ ഇവിടെ കിട്ടാറ് ടെൻഷനായി ബേജാറായി നടക്കുന്നുണ്ട്.
ആ ആ ആ
നമ്മളടുത്തേക്ക് വന്നോട്ടെ, നമ്മൾ ധൈര്യപ്പെട്ട് വിശ്വസിച്ച് വണ്ടി കൊടുക്കും.
അതാണ്, അത്രേ ഉള്ളൂ.
അത്രയല്ലേ ഇപ്പം നമുക്ക് ഇതിൽ ചെയ്യാൻ കഴിയുള്ളൂ.
അപ്പോൾ എന്തായാലും നല്ലൊരു ഇന്നോവ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ പോലും ഈ ഒരു വീഡിയോ മിസ് ചെയ്യരുത്.
ആ
നേരെ അങ്ങോട്ട് കോൺടാക്ട് ചെയ്തോ, നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. തുടങ്ങിയാലോ നമുക്കെന്നാ?
അതെ അതെ, തുടങ്ങാം തുടങ്ങാം തുടങ്ങാം.
അതായത് നമ്മൾ ഒരു രണ്ടാമത്തെ എപ്പിസോഡ് എടുക്കാൻ നേരത്തെ കുറച്ച് ഇരുടായിട്ടുണ്ട്. അപ്പോൾ ലേസ് ലൈറ്റിലേക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾ ക്ഷമിക്കണം.
ആ എന്ന് വന്നാലും പനി സംഭവം ഇങ്ങനെ തന്നെ.
അതുപോലെ തന്നെ ആ അതെന്താ അറിയോ, ഒരു ദിവസം
എണ്ണിപ്പാത്തന് പിരാന്തളിയെ പുത്തമ്പള്ളിക്കലെ തൊടുക്ക പാച്ചിലി പറഞ്ഞമാതിരി ഈ നേരത്തെ ഓൻ പാഞ്ഞും കെട്ട് വരുള്ളൂ. രാവിലെ വന്നു പറഞ്ഞാൽ ഓൻ മോന്തിയായിട്ടേ വരുള്ളൂ.
അതാണ് കുറച്ചെങ്കിലും ഒരു മനസാക്ഷി എന്ന് പറഞ്ഞ സാധനം വേണം കേട്ടോ.
ഈ അല്ല, എന്നോട് ഞാൻ എന്നും പറയും രാവിലെ വന്നോ, എങ്ങനായാലും വൈകുന്നേരം അഞ്ചു മണിയാതെ ഇങ്ങോട്ട് വരൂല.
ഏ ആ ആ അതാണ്.
അത് നോക്കേണ്ടത് എന്താ പറയുക, ഇതിൽ നമ്മൾ നിങ്ങളോട് ക്ഷമ ചോദിക്കാണ്.
അതായത്
കാരണം ഇരുട്ടായാലും നിങ്ങളത് നോക്കേണ്ട. എല്ലാ വണ്ടിയും നമ്മൾ കൊടുക്കണ നാല് നമ്പറിലും കാറ്റലോഗ് ഉണ്ട്.
ആ
അതിൽ പച്ച പകലെടുത്ത വെളിച്ചമുള്ള നല്ല ഫോട്ടോസ് എല്ലാ ഭാഗവും ഉണ്ടാവും, നിങ്ങൾ നോക്കിക്കോളി. ഇനി ഏതെങ്കിലും വീഡിയോ വേണമെങ്കിൽ സെപ്പറേറ്റ് നമ്മൾ അയച്ചും തരും.
അതായത് അതാണ്. ഇപ്പൊ കണ്ടോ, ഈ നാക്കുകൊണ്ട് മാത്രമാണ് ഇവിടെ പിടിച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ, അല്ല പറഞ്ഞോളി പറഞ്ഞോളി.
ഏ എന്നാൽ പിന്നെ നമുക്ക് തുടങ്ങാം. നമുക്കിതിൽ ആ അത് ഇത് കേരള വണ്ടിയാ?
തുടങ്ങാം തുടങ്ങാം. ഇതൊരു കേരള വണ്ടി തന്നെ നമുക്ക് തുടങ്ങാം. രണ്ടായിരത്തി പതിനഞ്ച് ഒറിജിനൽ കേരള വണ്ടി.
ആ പതിനഞ്ച് മോഡലാണ്.
ആ
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി തന്നെയാ അല്ലേ?
അതെ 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 രണ്ടായിരത്തി പതിനഞ്ചിനെ അപേക്ഷിച്ച് എ ടു സെഡ് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ആ ആ അതെ ബ്രോ, ഈ സൈഡൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും ബ്രോ. പിന്നെ ഇത് പിന്നെ അപാകതകളൊന്നും തന്നെ ഇല്ലല്ലോ.
അപാകതകൾ മേജറായിട്ടൊന്നുമില്ല.
ആ
അഡീഷണൽ നമ്മൾ പറയുമ്പോൾ നല്ല super seat cover, Android, back skirt, front skirt, ക്രിസ്റ്റൻ്റെ alloys കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ അതെ, അത് മാത്രമല്ല ഇത് വൈറ്റ് കളർ വണ്ടിയാണ്. ആ ലൈറ്റിൻ്റെ ചെറിയൊരു ഷെയ്ഡ് കാണുന്നതാണ് തോന്നുന്നത്.
വണ്ടിയിലൊരു പോറലുണ്ട് എന്ന് പറയാൻ പറ്റും വണ്ടി കഴിയൂല, അത്രയും വൃത്തിയാക്കി വെച്ച വണ്ടിയാ.
പിന്നെ അതൊന്നുമില്ല, അതൊക്കെ നൂറ് ശതമാനം പക്കയാണ് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്. അതെ അതെ, ഒന്നുമില്ല, മേജറായിട്ടുള്ള ഒരു കംപ്ലൈൻറ്റും വണ്ടിക്കില്ല.
ഇത് മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ. ശരി, ഇത് നമുക്ക് എന്താ വില?
പിന്നെ ഇപ്പം കേരള വണ്ടി ആകുമ്പോൾ ആളുകളുടെ ടെൻഷൻ മാറുമല്ലോ. ഇത് പുറത്തുനിന്ന് വരുന്ന വണ്ടി ആകുമ്പോഴേ ബേജാറ് ചിലവർക്ക് ഉണ്ടാവുള്ളൂ.
അതെ, അതിൽ വേറെ കേസുണ്ട്. വണ്ടി നല്ലതായിരിക്കും, കേരള ആയാലും ഔട്ടർ ആയാലും എന്തായാലും നല്ലതല്ലേ അല്ലേ?
ഏത് വണ്ടി ആയാലും ഉപയോഗിക്കണമെന്നാണ് ഇതിൻ്റെ വലിയ ഘടകം.
അതായത് ഇവിടെ ഇറങ്ങിയതും ഡൽഹിയിൽ ഇറങ്ങിയതും വണ്ടി ഒന്നല്ലേ, ഒരു മാറ്റവും അതാണ്.
ആ അതെ, അവിടെയും ഇവിടെയൊക്കെ അടിക്കണത് ഒരേ ഡീസൽ തന്നെയാണ്. അങ്ങനെ ഉണ്ടല്ലോ.
പക്ഷേ അതെങ്ങനെ ഉപയോഗിച്ചു എന്നുള്ളതാണ്.
ആ അതെ, ചില ആൾക്കാരെന്താ പറയുക, ചെറ പറ ചാ പിന്നെ ചാറ് ചോറാക്കിയിട്ട് എന്ത് ചെയ്യും, വണ്ടി കൊണ്ടെടുക്കും.
ആ അതെ, അതായത് ഡൽഹിയിലുള്ള ആൾ നല്ലോണം ഉപയോഗിച്ചാൽ വണ്ടിക്ക് ഒരു കുഴപ്പമില്ല, ഇവിടെ ആണെങ്കിലും അങ്ങനെ തന്നെ അല്ലേ?
അതെ അതെ, എവിടെയുള്ള ആളുകളും കറക്റ്റ് ഇനിയിപ്പോൾ ഷോറൂമിൽ നിന്നല്ലെങ്കിലും കറക്റ്റ് പതിനായിരത്തിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടെടുക്കണ വണ്ടിയാണെങ്കിൽ ഒരു ബേജാറും ആവണ്ട.
ആ ശരി, ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ നല്ല പ്രൈസാ അല്ലേ?
ഒറിജിനൽ റീ വണ്ടിക്ക് തന്നെ കൊടുക്കണല്ലോ, എനിക്കറിയാലോ.
അത് മാത്രമല്ല ആ കിടക്കണുണ്ടോ വീലൊക്കെ?
ഒരു എട്ടര ആ ഒരു ലക്ഷം ഒരു ലക്ഷം റുപ്യൻ്റെ ഫിറ്റിങ്സ് ഉണ്ട് എന്നും പറയാം.
അതെ, അത് അടുത്തതാണെങ്കിലോ ഇത്
ആ അടുത്ത രണ്ടായിരത്തി പന്ത്രണ്ട് ഇന്നോവയിലെ ഏറ്റവും ഹൈലൈറ്റ് കളറാണിത്. അങ്ങനെ ഉണ്ടല്ലോ, സിൽക്കി ഗോൾഡ് ഗ്രേ എന്ന് പറയുമ്പോൾ ഇന്നോവന്റെ കളറിലെ ഏറ്റവും ഹൈലൈറ്റ് കളർ അതാ.
സിൽക്കി ഗോൾഡ് അല്ലേ? നല്ല നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ടോപ്പ് വണ്ടി, ഒരു പതിനാറിന്റെ ഗെറ്റപ്പിൽ വണ്ടി ഉണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടാണ് വണ്ടി, ജി ഫോർ ആണ്, സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
അതെ, ആ ഇക്ക എല്ലാത്തിൻ്റെ ഇന്റീരിയർ ഫോട്ടോ അയച്ചു കൊടുക്കണേ.
അത് അത് നമ്മൾ ആവശ്യക്കാരെ കണ്ട് വിളിച്ചോട്ടെ. ഞാൻ പറഞ്ഞ പിന്നെ അപ്പം നമ്മളെന്താ പറയുക, പരാതി നല്ലോണം ജനങ്ങൾക്ക് ഉണ്ട്, നമ്മൾ വിളിച്ചാൽ ഫോൺ എടുക്കൂല.
ആ അതെ
പക്ഷേ ഇതിലെന്താ പറയുക, നമ്മൾ ആളുകൾ വിളിക്കുമ്പോൾ അജോ പതിനായിരക്കണക്കിന് ആളുകളാ വിളിക്കുക.
അതെ.
ഇത് നമ്മൾ രണ്ട് വട്ടം മൂന്ന് വട്ടം വന്ന ഫോൺ മുഴുവൻ നിർബന്ധമായിട്ട് തിരിച്ചു വിളിക്കണം നമ്മൾ കുട്ടികളോട്.
ഇനി ഞാൻ അതിൻ്റെ അകത്ത് പറയുന്നൊരു കാര്യമുണ്ട്.
ആ
അതായത് നിങ്ങളിവിടെ സ്ഥിരമുണ്ട്, വണ്ടി എടുക്കാൻ ആഗ്രഹമുണ്ടോ ഒന്ന് വന്ന് നോക്കുക അല്ലേ, ഏറ്റവും നല്ലതാ.
ആ അതെ അതെ അതെ, വന്ന് നോക്കാം. ഇനിയിപ്പോൾ അഥവാ ഇൻ കേസ് നമ്മൾ ഞായറാഴ്ച വരെ നമ്മൾ തുറക്കലുണ്ട്, എന്തെങ്കിലും വേറെ വിഷയമല്ല.
അതെ, ഇന്ന് അതെ അതെ അതെ
ഇന്നിപ്പോൾ ഞായറാഴ്ചയാണല്ലോ, ഞായറാഴ്ച വരെ നമ്മൾ വണ്ടി തുറക്കലുണ്ട്.
ആ
രാവിലെ ഒമ്പത് മണി തൊട്ട് രാത്രി ഒരു ഏഴ് മണി വരെ ഞങ്ങളുണ്ടാകും.
ഉണ്ടാവും.
അതിൻ്റെ ഇടയ്ക്ക് എപ്പോൾ വന്നാലും എന്ത് ചെയ്യുക, പിന്നെ വരുന്ന ആൾക്കാർക്ക് ഏത് ഭാഗത്തുനിന്ന് വരികയാണെങ്കിലും കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിക്ക് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉള്ളൂ, പെരിന്തൽമണ്ണ റെയിൽവേ സ്റ്റേഷനിക്ക് ഇവിടുന്ന് ഇരുപത് കിലോമീറ്റർ ഉള്ളൂ.
ആ ആ ശരി,
കേരളത്തിൻ്റെ ഏത് ഭാഗത്തുനിന്നും വരാൻ ഇവിടേക്ക് സൗകര്യമാണ്.
അതെ,
പാലക്കാട് കോഴിക്കോട് ദേശീയ പാതയാണ്, ട്വൻറ്റി ഫോർ അവേഴ്സ് വണ്ടിയും കിട്ടും.
അതാണ് മോങ്ങത്താണ് അല്ലേ?
ആ മോങ്ങത്ത് വെള്ളാമ്പുറത്ത് വെള്ളാമ്പുറത്ത് ഡെലീസിയ ഹോട്ടലിൻ്റെ അടുത്ത് ട്വൻറ്റി ഫോർ അവേഴ്സ് ബസ് സർവീസുള്ള റൂട്ടാണിത്.
ആ അതെ, നമുക്ക് ഇനി അത് മാറ്റിയിട്ട് നമുക്ക് നൂറ് മോട്ടോഴ്സിൻ്റെ അടുത്ത് നിന്ന് പറയിപ്പിക്കണം.
ആ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ അങ്ങനെ ആക്കണം.
അടിപൊളി. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ ഏതാ മോഡൽ പറഞ്ഞാൽ പന്ത്രണ്ട് മോഡൽ അല്ലേ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ജി ഫോർ റീ രജിസ്ട്രേഷൻ വണ്ടി.
കിലോമീറ്റർ ഒക്കെ ചെക്ക് ചെയ്തെടുത്തോളൂ. വില എത്രയാ?
അത് വില നമുക്കിത് പിന്നെ ആറേകാൽ ഉറുപ്പ്യൻ്റെ വണ്ടി ആറ് ഉറുപ്പ്യക്ക് കൊടുക്കാം.
ആ ആറ് ലക്ഷം രൂപയ്ക്ക് പന്ത്രണ്ട് വണ്ടി, അത്രേ ഉള്ളൂ.
അഞ്ച് തൊണ്ണൂറിനാണ് കൊടുത്ത് വിടുക നമ്മൾ.
നല്ല ക്ലീൻ വണ്ടി, മാക്സിമം ലോണും കയറും അല്ലേ?
പണി നടക്കട്ടെ, കൊടുക്കാൻ വേണ്ടിയുള്ള വിലയാണ്. മാക്സിമം ലോണും കയറും.
അതുപോലെ തന്നെ ഈ ഗ്രേ കളർ വണ്ടിയോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, പതിനഞ്ച് വി ആണ്.
പതിനഞ്ചാണ്. ആ
പിന്നെ ഡയമണ്ട് കട്ട് വീലും കാര്യങ്ങളൊക്കെ വരുന്ന ഗ്രാനൈറ്റ് ഗ്രേ കളർ വണ്ടി.
അത് മാത്രമല്ല ഇതിനകത്ത് കൂളിംഗ് ഒക്കെ അടിച്ച് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ
കൊണ്ടുപോകണവനൊരു മുട്ടുറുപ്പേൻ്റെ പണി ഇനി ബാക്കിയില്ല.
ബാക്കിയില്ല അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും പതിനഞ്ച് വി ആണ്. വിലയോ?
വില നമുക്ക് എട്ട് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് ഈ വണ്ടി കൊടുക്കാം.
എട്ടര ലക്ഷം രൂപയ്ക്ക് പതിനഞ്ച് വി.
പതിനഞ്ച് വി വണ്ടിയാണ് കൊടുക്കുന്നത്.
ആ
തേർഡ് ഓണർഷിപ്പ് ഉള്ള എട്ടര ലക്ഷം റുപ്യക്ക് കൊടുക്കുക. പ്രൊഫൈലുള്ള ആൾക്കാണെങ്കിൽ ഏഴര റുപ്യ കണ്ണും ചുമ്പി ലോണും കൊടുക്കും.
മാക്സിമം ലോൺ കിട്ടും അല്ലേ?
ബാങ്കാണ് കൊടുക്കുന്നത്, ഞാനല്ല കൊടുക്കുന്നത്. ഏഴര റുപ്യ ലോണും കിട്ടും.
അതാണ്. അതുപോലെ തന്നെ ദാ ഇവിടെ ബാക്ക് സൈഡിലായിട്ട് നമ്മളെ നേരത്തെ വീഡിയോയിൽ അല്ലെങ്കിൽ ഇതിൻ്റെ കാണിച്ചു വിട്ടു നമ്മൾ ഒരു എക്സ് യു വി ഒരു ബൊലേറോയും കിടക്കുന്നുണ്ട്.
അതെ അതെ, മഹീന്ദ്രക്കാരെ നമ്മൾ പരിഗണിച്ചില്ല എന്ന് പറയാൻ പാടില്ല. രണ്ട് മഹീന്ദ്രക്കാർ.
ഒരിക്കലും പറയരുത്.
അതെ അതെ.
ഇതിപ്പോൾ എക്സ് യു വി ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനഞ്ച് ഡബ്ല്യു എയ്റ്റ്.
പതിനഞ്ച് ഡബ്ല്യു എന്ന് പറയുമ്പോൾ അന്നത്തെ ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ അതെ, പതിനഞ്ചില് ഡബ്ല്യു ടെന്നും ഇറങ്ങിയെന്ന് എൻ്റെ ഓർമ്മ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്തായാലും രണ്ടായിരത്തി പതിനഞ്ച് ഡബ്ല്യു എയ്റ്റ് വണ്ടി.
അതായത് അലോവീലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, എക്സ് യുവിന്റെ ഫീച്ചേഴ്സ് എനിക്കറിയാലോ, അത് വേറൊരു പിന്നെ ലെവലാണ് സംഗതി.
അതെ, സെഗ്മെന്റ് തന്നെ വേറെയാണ്.
അതെ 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 അതെ.
ഇത് കിലോമീറ്ററോ?
പക്ഷെ ഇതിനേക്കാളൊരു വിഷയം എന്താ പറയുക, ഇപ്പൊ എന്നോട് പറയുന്നത് കാറ്റ് കമ്മിയായാലും ലൈറ്റ് കത്തും, സിഗ്നൽ ലൈറ്റ് കത്തും, എണ്ണ അടിക്കാനായാലും അലാറം അടിക്കും, അങ്ങനെയൊക്കെ വിഷയമാണ്. ഇന്നോവക്ക് അങ്ങനെയല്ലല്ലോ, ഇന്നോവക്ക് എണ്ണ അടിച്ചാൽ ഓടുക, വേറെ ടൈമ വരല്ല.
അതെ, അതായത് പിന്നെ എഞ്ചിന് ക്വാളിറ്റി ഉണ്ട്, ഫീച്ചർ ഒന്നും കൊടുക്കൂല.
ആ അതെ അതെ, ഫീച്ചർ ഫീ
അതിൽ വേറെ കേസ് പറഞ്ഞിട്ടേ ഇപ്പൊ ഫീച്ചർ കൊടുക്കൂല എന്ന് പറഞ്ഞാൽ എല്ലാവരും കുറ്റം പറയുന്നില്ലേ?
ആ
അതെന്തുകൊണ്ടാ? ഇത് വഴിയിലാവാതിരിക്കാനാ.
ആ അതെ അത് അതന്നെ അതിന്റെ കറക്റ്റ് സംഗതി.
ആവശ്യമില്ലാത്ത സെൻസറും കുൻസറും ഒന്നും ഇല്ല. ഓക്കെ, അപ്പം എന്തായാലും ഇത് മോശമൊന്നുമില്ല കേട്ടോ. എക്സ് യു കിടിലൻ വണ്ടിയാണേ.
അല്ല, വണ്ടി മോശമുണ്ട് എന്നല്ല പറഞ്ഞത്, വണ്ടി ഇതൊക്കെ നല്ല വണ്ടി തന്നെയാണ്. നമ്മൾ ഓരോരുത്തർക്കും ഓരോ കാഴ്ച.
ആ
ടയോട്ട മാത്രമല്ലല്ലോ നാട്ടിലുള്ള എല്ലാ വണ്ടിയുണ്ട്.
അതെ, അല്ല സത്യം പറഞ്ഞാൽ എനിക്ക് ടൊയോട്ടയുടെ വണ്ടി സ്വതവേ എനിക്കിഷ്ടമല്ല.
ആ ഉം പക്ഷെ അനക്ക് ഇഷ്ടമുണ്ടോ വെച്ചാൽ അറിയില്ല, ഞാൻ ഒമ്പത് കൊല്ലമായിട്ട് ടയോട്ടൻ്റെ വണ്ടിയെ കൊണ്ടുനടക്കണം, ഞമ്മക്കതൊരു വൈബാ.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ
ഒരു ഫീ ആർക്കാണ് ഇതൊക്കെ കൊണ്ടുനടക്കാൻ ഫീച്ചേഴ്സ് നോക്കി നടക്കാൻ ഒഴിവുള്ള മനുഷ്യന് ഒഴിവും വേണ്ടതിന്.
അതല്ല, ഫീച്ചേഴ്സ് വൈസ് ആണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതൊക്കെ വേണ്ടി വരും, അതൊക്കെ വേണ്ടി വരും.
നമ്മൾ വണ്ടി കയറുക, സ്റ്റാർട്ടാക്കുക, ഓടുക, ഇത്ര തന്നെ ഉള്ളൂ.
അതാണ്. ആ ഓക്കെ, ഇനിയിപ്പോൾ ഇതിപ്പോൾ നമുക്ക്
ആ വണ്ടി വണ്ടി വൈമ നിൽക്കരുത്, വിശ്വസിച്ച് നമുക്ക് എവിടെ എത്തണം, അതാണല്ലോ വലിയ ലക്ഷ്യം, വലിയൊരു പ്രധാന ജീവിതത്തിൽ.
അതാണ്
അത് നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ ഏത് സംഗതിയിലായാലും.
അത്രേ ഉള്ളൂ. അതാണ്.
ആ
അപ്പോൾ ഇതിൻ്റെ വില കൂടി കേൾക്കട്ടെ.
ഇത് ഡബ്ല്യു എയ്റ്റ് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി നമ്മൾ അഞ്ചേ മുക്കാൽ ഉറുപ്യ ആവശ്യപ്പെടും.
ആ അത് ഒന്നിന് പുറത്തൊക്കെ ഓടിയിട്ടുണ്ട്.
ആ ഒന്നേ ചില്ലറ ഓടിയിട്ടുണ്ട്.
ആ
ഇനി ലോൺ വേണ്ട ആളുകൾക്ക് ഫുള്ള് ലോണും കിട്ടും തുമ്മല്.
വണ്ടി പക്കയല്ലേ?
വണ്ടി മീ ഇത് ഞാൻ തരാമോ, ഇപ്പൊ നമ്മൾ പറയുമ്പോൾ പറയാം, ഇത് സെക്കൻഡ് ഓണർ അപ്പം ആയിട്ടുള്ളൂ, എക്സ് മിനിസ്റ്ററുടെ വണ്ടിയാണിത്.
ആ ആ അതെ അല്ലേ, മോശമൊന്നുമില്ല, ക്ലീൻ വണ്ടി.
ആ അപ്പൊ വണ്ടി മിയ മിയാണ്, ആ കാര്യത്തിൽ നിങ്ങൾ പേടിക്കണ്ട.
ആ ഇതാരാ ഈ മിയ മിയ കുറേ പ്രാവശ്യമല്ലോ.
ഹൺഡ്രഡ് അങ്ങനെ അപ്പൊ നമ്മൾ പറയാം മിയ മിയ എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം നമ്മൾ ഓരോ ആ ഓരോ ഓരോ സംസാരം നമുക്കിത് വരുമ്പോൾ വരുമ്പം വരുന്നതായി നമ്മൾ അറിയണവർക്കറിയാം.
ആ പക്ക പക്ക അല്ലേ? ഞാനേ നിങ്ങൾ എന്ത് വേണേലും പറയാം, വെറുതെ ചോദിച്ചാണ്.
അതെ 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 അതെ.
അപ്പൊ ഈ ബൊലേറോ ഇതിപ്പോ ഏതാ മോഡല്?
ബൊലോറ അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാറ് വണ്ടി, ആ സോറി രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
അതായത് നല്ല നല്ല കിഡിലൻ ഒരു ബൊലേറോ ആരെങ്കിലും നോക്കി നടക്കുന്നുണ്ടെങ്കിൽ
ഇതിപ്പോ കുട്ടി കുട്ടികൾ കാണുമ്പോൾ പോലീസ് ജീപ്പ് എന്ന് പറയും. ഈ വണ്ടി എല്ലാവർക്കും പരിചയമായിട്ടൊരു വണ്ടിയാണല്ലോ, എനിക്കറിയാലോ, ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട.
ആ അതെ അതെ അതെ
ഒറ്റ ഓണർഷിപ്പിൽ ഒന്നേ അറുപത് പ്രോപ്പർ സർവീസുള്ള സിംഗിൾ ഓണർ വണ്ടി.
അതെ അല്ലേ? അത് വണ്ടി നല്ല ക്ലീൻ എന്ന് പറഞ്ഞാൽ പക്ക ക്ലീൻ.
ആ ഒരു ഒരു നൂറ് റുപ്യ തമ്മിലൊന്നും ചിലവാക്കണ്ട, എണ്ണ അടിക്കുക.
ആ
അവിടുന്ന് അമ്പത് മീറ്റർ പോയ പമ്പുണ്ട്, എണ്ണ അടിച്ചാൽ ഓടുക, വേറെ ഒന്നും ചോലാണ്ട.
അത്രേ ഉള്ളൂ.
ആ
ഇതിപ്പോ ശരിക്കും നമുക്ക് ഇത് ഫുൾ ഓപ്ഷനാ?
ആ Z L X power plus അന്നത്തെ ഏറ്റവും പുള്ളു.
ആ ആ അതെ.
ബൊലോറയിലൊന്നും പിന്നെ ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻ ഇല്ലല്ലോ.
ഇതിപ്പോ പതിനേഴ് വണ്ടി, കിലോമീറ്ററോ
കിലോമീറ്റർ ഒന്നേ അറുപത്, കമ്പനി സർവീസ്, സിംഗിൾ ഓണർ.
എന്താ വില?
ആറര റുപ്യക്ക് നമുക്ക് കൊടുക്കാം. ലോൺ വേണ്ട ആൾക്കാർക്ക് പൊള്ളർച്ച് ലോണും കിട്ടും.
ആ
മഹീന്ദ്രൻ്റെ
ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് പുതു പുത്തൻ വണ്ടി.
പുതു പുത്തൻ വണ്ടി, അതാണ് പുതുമ വിട്ടിട്ടില്ല.
ആ
ഒരൊറ്റ ആളല്ലാതെ ഈ വണ്ടിയിൽ ഇന്നുവരെ യാത്ര ചെയ്തിട്ടില്ല. അത് അതിൻ്റെ ഒരു ഹൈലൈറ്റ്.
യാത്ര ചെയ്തിട്ടില്ല എന്ന് പറയാൻ വേണ്ടി, ഓടിച്ചിട്ടില്ല എന്ന് പറ.
എടാ വണ്ടിക്ക് നോക്കിയാൽ അറിയാം, അല്ല അയാൾ മാത്രം ഓടിക്കുള്ളൂ, അങ്ങനത്തെ ഒരാളാണ്.
ആ അതാണ്.
അതൊക്കെ ഇത് കേരള വണ്ടി ആയതുകൊണ്ട് ഒറ്റ ഓണറെ കയ്യിൽ നിന്ന് ഞാൻ എടുത്തതാണല്ലോ, ഇപ്പൊ രണ്ട് മൂന്ന് ഓണർ ആകുമല്ലോ, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയാൻ കാരണം.
ആ അതെ അതെ ശരി. അടുത്തത് ഒരു ഗ്രാനൈറ്റ് ഗ്രേ ആണ്, അതും ഗ്രില്ലൊക്കെ മാറി.
രണ്ടായിരത്തി പതിനഞ്ച് വി ഇന്നോവ, ആ പതിനഞ്ച്
പതിനഞ്ചാ? ഇതിനകത്തും ഈ പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി വീലൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഉണ്ട് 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 ഉണ്ട്.
പതിനഞ്ച് മോഡൽ നല്ല പോളിഷൊക്കെ ചെയ്ത് ഗ്രില്ലൊക്കെ മാറ്റി കിലോമീറ്ററോ? ഒന്നോ?
കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ മോനെ രണ്ട് ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ.
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
മേജർ ആയിട്ടുള്ള ഒരു കംപ്ലൈൻറ്റും ഇല്ല.
അടിപൊളി, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ആ ഇത് നമുക്ക് ഒമ്പതര ഉറുപ്പ്യാണ്.
ഇത് നമുക്ക് എന്താ വില അത് പറയും.
ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ല അഡീഷണൽ കണ്ടമാനം ഒരു വണ്ടിമ എന്താ പറയുക, നമ്മൾ പൈസ ചിലവാക്കി അങ്ങോട്ട് കിട്ടൂല.
അതാണ്,
പക്ഷെ ഇത് കാണുമ്പോൾ ഒരു ചൊറുക്കും ഭംഗിയും വേണമല്ലോ. അതിനാണ് ഇപ്പോൾ ഈ സംഗതിയൊക്കെ ചെയ്ത് വെക്കണ. ഫ്രണ്ടിൽ സ്കേട്ടിങ്ങും ബാക്കിൽ skating, door visor, door beading, catch cover, seat cover, Android, ക്രിസ്റ്റലിന്റെ wheel, ഡിക്കിപ്പട്ട, യുപ്പട്ട, ഇങ്ങനെ ചെയ്ത് വരുമ്പോൾ ഒരു ലക്ഷം ഉറുപ്പ്യ ഒരു വണ്ടിമ്മല്
അത്രേ ഉള്ളൂ. അതാണ് ഇപ്പം നിലവിൽ ഇതെല്ലാം ചെയ്തു.
ഒക്കെ ചെയ്ത് വരുന്നവന് ഫുൾ കവർ ഇൻഷുറൻസ് കൊടുത്താണ്ട് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഓടിയാണ് നടന്നാൽ മതി.
പതിനഞ്ച് വി എന്താ വില അത് പറയും.
പതിനഞ്ച് വി വണ്ടി ഒമ്പതര ഉറുപ്പ്യാണ്, ഒമ്പതേകാലിന് കൊടുക്കാം.
ഒമ്പത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് പതിനഞ്ച് വി ഇത്രയും പണിയെടുത്ത വണ്ടി കേട്ടോ.
പ്രൊഫൈലുള്ള ആളാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഫുള്ള് ലോൺ ഇല്ലെങ്കിൽ ഒരു അമ്പത് എന്തെങ്കിലുമൊക്കെ ഒന്ന് മുടക്കിക്കോട്ടുള്ളൂ.
ആ ഫുൾ ലോണും കിട്ടും. ആ അതെ, ഒരു അമ്പത് റുപ്യ മുടക്കിക്കോട്ടെ അല്ലേ?
ചെറിയൊരു മുടക്കുണ്ടാകുമ്പോൾ ഒരു വേദന ഉണ്ടാവുള്ളൂ മനസ്സിക്ക്. അങ്ങനെ ആ അമ്പത് റുപ്യ മുടക്കിക്കോട്ടെ, അപ്പൊ ചെറിയൊരു വേദന ഉണ്ടാവും മനസ്സിക്ക്.
ശരി, അടുത്തത് ആ അതെ, സിൽക്കി ഗോൾഡ് ഏതാ മോഡല്?
ഒന്നും മുടക്കാൻ ഞാൻ എന്താ പറയുക, അടക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. സിൽക്കി ഗോൾഡ് അല്ല മോനെ, ഇത് സിൽവർ ആണ്.
സിൽവർ. ആ സോറി, സിൽവർ
ആ എനിക്കിപ്പോൾ എന്താ പറയുക, പ്രായം കുറച്ച് കൂടിയോണ്ട് എനിക്ക് കണ്ണൊക്കെ ലേശം കുറവുണ്ടാവും, നോക്കണ്ട.
അല്ല, അതിൻ്റെ അല്ല നിങ്ങൾ ഈ വാം ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ രാത്രി.
അല്ല അങ്ങനെയല്ല, ഇപ്പൊ ഇന്നോവയിൽ ഇപ്പൊ എന്താ പറയുക, എല്ലാ കളറും നമ്മളെ കയ്യിലുണ്ട്.
ആ അതെ, പക്ഷെ നല്ല നല്ല വൃത്തിയല്ലേ വണ്ടിയൊക്കെ?
ഇത് രണ്ടായിരത്തി ഉണ്ട് വണ്ടി. ഇതിങ്ങോട്ടൊക്കെ വൃത്തി എന്നല്ല, വൃത്തിയില്ല ഞാൻ പണി നടക്കൂലപ്പം.
ആ ആരും കൊണ്ടുപോകില്ല.
ആൾക്കാർ ഇങ്ങനെ വരും പോകും, എന്താ അതുകൊണ്ട് കാര്യം? വന്ന ആളുകൾക്ക് പത്ത് കസ്റ്റമർ വന്നാൽ എന്താ പറയുക, മിനിമം അഞ്ച് കസ്റ്റമർ നമ്മളിന്ന് വണ്ടി എടുത്തിരിക്കണം.
അതാണ്. അപ്പോൾ വണ്ടിയുടെ ക്വാളിറ്റി വേണം.
അങ്ങനെ ഉണ്ടല്ലോ, വണ്ടി ക്വാളിറ്റി വേണം. പത്ത് ആളുകൾ വരും, എല്ലാവർക്കും കൂടി വണ്ടി കൊടുക്കാൻ എന്നെ കൊണ്ട് എന്തായാലും കഴിയൂല.
ആ പിന്നെ വേറെ കേസിൻ്റെ ക്വാളിറ്റി മാത്രം പോരാ, നല്ല വിലക്കുറവുണ്ട്.
അത് അതാണ് ഏറ്റവും ആൾക്കാർക്ക്. ഇനി ചില ആളുകൾക്ക് എന്താ പറയുക, നമുക്ക് വില കുറഞ്ഞാൽ മതി അറിയും ചിലവില്.
ആ പക്ഷെ ഞാൻ പറയുമ്പോൾ ഒരിക്കലും വിലക്കുറവ് നോക്കിയെടുക്കരുത്, ക്വാളിറ്റി നോക്കിയെടുക്കുക അല്ലേ?
ആ രണ്ടും വേണം.
ആ രണ്ടും വേണം.
അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ടല്ലോ.
ആ ഒരേ അനുപാതത്തിൽ വേണം.
ഇതിലെന്താ, നമ്മളൊരു കറി വെക്കുമ്പോൾ ഉപ്പ് അതിന് പാകത്തിനേ പാടുള്ളൂ. ഏറിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. അപ്പൊ എന്ന രീതിയിലാണ് ഇതിൻ്റെയൊക്കെ ഒരു വശം.
അതാണ് അതാണ് അങ്ങനെ കൊടുത്താൽ മതിയല്ല.
ആ അതെ, ആ നോർമൽ റേഞ്ച്. ഇപ്പൊ പല വിലക്കും വിൽക്കുന്ന ആൾക്കാരുണ്ട് വണ്ടി. ഞാൻ എന്നോട് പറഞ്ഞില്ലേ, ലാഭം നമുക്ക് എത്രയും വാങ്ങാം.
ആ ആ ഇതിപ്പോൾ നമുക്ക് പിന്നെ സിൽവർ വണ്ടി മോഡൽ പതിനഞ്ചല്ലേ പറഞ്ഞേ?
രണ്ടായിരത്തി പതിമൂന്ന് ജി ഫോർ റീ രജിസ്ട്രേഷൻ വണ്ടി, ആറരൻ്റെ വണ്ടി ആറേകാൽ ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം.
പതിമൂന്ന്. എന്താ വില? പതിമൂന്ന് വണ്ടി ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് അല്ലേ?
ആറേകാൽ ഉറുപ്പ്യക്ക് കൊടുക്കാം. ആ ആ ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി.
മോശമൊന്നുമില്ല. അതേപോലെ തന്നെ സെയിം സാധനം സിൽവർ ഒന്നുകൂടി ഉണ്ടല്ലോ, ഇതോ പതിനഞ്ചാണ്.
ആ വണ്ടി അഡാറ് വണ്ടി, അഡാറ് വണ്ടി എന്ന് പറഞ്ഞാൽ നോക്കിയാൽ പതിനഞ്ചിനെ അപേക്ഷിച്ച് ഹൈ ടോപ്പ് വണ്ടി.
നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി. ആ അല്ല, പതിനഞ്ചിനെ അപേക്ഷിച്ചല്ല, വണ്ടി ക്ലീൻ പീസാണ്.
അതെ അതെ
കാരണം ഈ ഒരു കളറൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതിനകത്ത് റീപെയിൻറ്റ് കയറി അറിയാൻ പറ്റും അല്ലേ?
ആ അതെ അതന്നെ സംഭവം.
കാര്യമായിട്ടൊന്നുമില്ല.
ഇല്ലല്ലോ, ഒന്നുമില്ല കാര്യമായിട്ട് പറയാം.
കേരള വണ്ടിയാ?
ഇല്ല, റീവണ്ടിയാണ്.
ആ
കറക്റ്റ് മൂന്ന് ലക്ഷം കിലോമീറ്റർ കമ്പനി സർവീസുവാ.
ഇത് മൂന്ന് ലക്ഷം കോടിയത്.
മൂന്ന് ലക്ഷം ടൈം ആ ടാഗ് നോക്കിയിട്ടുണ്ടെങ്കിൽ മൂന്നിന്റെ സർവീസ് ഇപ്പൊ കമ്പനിയിൽ നിന്ന് കഴിഞ്ഞതാ.
അതെ അല്ലേ?
ആ അതെ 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 പതിനഞ്ച് മോഡൽ.
മൂന്ന് ലക്ഷം കോടിയ വണ്ടിയാണല്ലോ കിടക്കണത്. പതിനഞ്ച് മോഡല്. എന്താ വില?
ഇത് നമ്മൾ എട്ടര റുപ്യ തീർത്ത് വേണമെന്ന് പറയും. എന്തെങ്കിലുമൊക്കെ ചെറിയൊരു നമുക്ക് ചെയ്തു കൊടുക്കാം.
എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ എന്നൊക്കെ പറച്ചില് ചോദ്യം.
സർവീസ് കിലോമീറ്റർ ചെയ്ത് നോക്കണ്ട, വണ്ടി പക്കയാണ്, ഓടും തോറും നന്നാവും ഈ സാധനം, ആർക്കറിയാലോ.
ആ അതാണ്. അതെ. ഇനി ഇതോ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് സിൽക്കി ഗോൾഡ് വി വണ്ടി, പതിനഞ്ച് സിൽക്കി ഗോൾഡ് വി വണ്ടി.
പതിനഞ്ച്. ആ ഇത് കിലോമീറ്ററൊക്കെയോ?
കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ മോനെ രണ്ട് ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ.
വില പറയുന്നത് അതുകൂടി
വില നമുക്ക് എട്ടര ഉറുപ്പ്യക്ക് ഇതും കൊടുക്കാം. പണി നടക്കട്ടെ, എട്ട് ലക്ഷത്തി അമ്പതിനായിരം ഉറുപ്പ്യ കൊടുക്കാം.
എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ. അടിപൊളി. അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു സിൽവറും കൂടി നമുക്ക് വേഗം വേഗം പറഞ്ഞു പോകാം.
അതെ അതെ, വേഗം വേഗം പറഞ്ഞു പോവാ.
ആ ഇതാണെങ്കിലോ, ഇതേതാ മോഡല്?
അത് രണ്ടായിരത്തി പന്ത്രണ്ട് ഇന്നോവ.
പന്ത്രണ്ടാണ്.
ആ കിലോമീറ്റർ ഒന്നും എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
ആ കിലോമീറ്ററൊക്കെയോ അറിയോ? ആ ആ
എന്തായാലും പന്ത്രണ്ട് വണ്ടിയാണ്. നമുക്കൊരു അഞ്ചര ഉറുപ്പ്യക്കാണ് കൊടുക്കാം.
പന്ത്രണ്ട് വണ്ടി അഞ്ചര ഉറുപ്പിക്ക്.
പന്ത്രണ്ട് വണ്ടി അഞ്ചര ഉറുപ്പ്യക്ക് കൊടുക്കാം.
അടിപൊളി. അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് ഈ പന്ത്രണ്ട് വണ്ടി നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം.
ആ
അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കോട്ട് വരുമ്പോൾ കുറേ വണ്ടികൾ വേഗം വേഗം പറഞ്ഞു. ഇനി ഇതാണെങ്കിലോ
ബേ ബേ പറഞ്ഞു പോവാ. ഇത് രണ്ടായിരത്തി പതിമൂന്ന് വി വണ്ടിയാണ്, റീ വണ്ടിയാണ്. വി ആണ്, റീ ആണ് ആണ്.
പതിമൂന്ന്, ആ വി ആണ് റീ ആണ്.
ഏഴര ഉറുപ്പ്യക്ക് നമുക്ക് പതിമൂന്ന് വണ്ടി കൊടുക്കാം.
അതെ. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു ഗ്രാനൈറ്റ് ഗ്രേ ഉണ്ടല്ലോ,
ഇത് പന്ത്രണ്ട് വി ആണ്, റീ ആണ്.
വി ആണ് റീ ആണ്.
പന്ത് ആ പന്ത്രണ്ടാണ്, വി ആണ്, റീ ആണ്.
ആ അലേവിയിലൊക്കെ ഉണ്ട് അല്ലേ?
ഗ്രേ കളർ. ആ ആ അലൈവിയിൽ അതിപ്പോൾ നമ്മൾ അഡീഷണൽ പറയണ്ടല്ലോ.
അലേവിയിലൊക്കെ ഉണ്ട്.
A B S, air bag, അലൈവിയിൽ company climate control, A C കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണല്ലോ വി എന്ന് പറയാൻ പറ്റുള്ളൂ.
ആ അതെ. ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് ആറര ഉറുപ്പ്യ ആണ് ന്യായമായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ആ ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് ഇതാ പന്ത്രണ്ട് വി, ഇത്രയും വൃത്തിയുള്ള വണ്ടി, മോശമൊന്നുമില്ല.
അതെ അതെ.
അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ
ഇതും അതുപോലെ തന്നെ പന്ത്രണ്ട് വി.
പന്ത്രണ്ട് വി തന്നെയാണ്.
ആ പന്ത്രണ്ട് വി ആണ്, റീ ആണ്.
ആ സെയിം റേറ്റ് തന്നെയാ,
സെയിം റേറ്റ് അല്ല, നമുക്കൊരു ആറേകാൽ ഉറുപ്പ്യക്കാണ് കൊടുക്കാം. ഇനി സെയിം റേറ്റ് ആയി എന്ന് പറയണ്ടല്ലോ.
ആറേകാലം അല്ലേ? അത് വീല് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ട് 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 ഉണ്ട്.
ഇനി ഇതാ ഇവിടെ ഒരു സിൽവർ ഉണ്ടല്ലോ,
ഇതും അതുപോലെ തന്നെ മോനെ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
പതിമൂന്ന്, നല്ല നീറ്റാട്ടോ വണ്ടികളൊക്കെ.
ആ പതിമൂന്ന് ആ പതി വണ്ടികൾ നല്ല നീറ്റ് ഇല്ലാഞ്ഞാൽ ഇപ്പൊ പണി നടക്കൂല. ഞാൻ വീണ്ടും എന്നോട് പറയാണ്.
അതെ അതെ അതെ.
പതിമൂന്നാണ് വി, സോറി ജി ഫോർ ആണ്, റീ ആണ്.
വിലയോ?
അഞ്ചര ഉറുപ്പ്യക്ക് കൊടുക്കാം നമുക്ക്.
പതിമൂന്ന് വണ്ടിക്കാ അഞ്ചര ഉറുപ്പ്യ.
ആ പതിമൂന്ന് വണ്ടി അഞ്ചര ഉറുപ്പ്യ. ആ റീപ്ലേസ് കൊണ്ടല്ല മോനെ, ഇത് ഓണർഷിപ്പ് കുറച്ച് എണ്ണം കൂടി ഇങ്ങോട്ട് ഇങ്ങനെ അയക്കണം, ഒരു കയ്യുമ്പത്തെ ഫുള്ള് വിരലയക്കണ്, അതുകൊണ്ടാണ് അത് കൊടുക്കണത്.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ? അതെ അല്ലേ?
അതിലാണ് കുഴപ്പമൊന്നുമില്ല.
ശരി.
ഇതൊക്കെ എന്താ പല കാരണത്താലും വണ്ടി ഓണർഷിപ്പ് കൂടൂലേ?
അല്ല, അത് ഉപയോഗിക്കാൻ എടുക്കുന്നവൻ എന്ത് ഓണർഷിപ്പ് വന്നേക്കുന്നത്? ഏ ഉപയോഗിക്കാൻ എടുക്കുന്നവൻ എന്തിനാ ഓണർഷിപ്പ്?
അങ്ങനെ ആ എന്ത് ഓണർഷിപ്പ്? വണ്ടി മെക്കാനിക്കൽ പക്കയാണോ നോക്കല്ലാതെ എന്താ അതിൽ കുറെ ആലോചിച്ച്
അതായത് നിങ്ങൾ കച്ചവടക്കാർ ഇതിനൊരു വില നിശ്ചയിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ ഓണർഷിപ്പിനൊക്കെ വെച്ചേക്കണേ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഉപയോഗിക്കണോന്ന് അതിലൊന്നും കാര്യങ്ങളില്ല.
ആ ഇനി ഇതാണെങ്കിലോ സിൽവർ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വി വണ്ടി, വി ആണ്, റീ ആണ്.
ശരി. ആ
ക്രിസ്റ്റൻ്റെ പിന്നെ പതിനേഴ് ഇഞ്ച് വീലും ടയറും കാര്യങ്ങളും, back skirt, seat cover, Android ഒക്കെ അഡീഷണൽ കയറ്റിയ വണ്ടിയാണ്.
ഇത് വില എത്ര ഉണ്ട്?
ഇത് നമുക്ക് ഒറ്റ വില ഞാൻ പറയുന്നുള്ളൂ, ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ആ ആറ് നാൽപ്പതിന് പന്ത്രണ്ട്.
ആറ് നാൽപ്പതിന് ഇത്രയും ഫിറ്റിങ്സ് ഉള്ള വി വണ്ടി ഇട്ട പന്ത്രണ്ട് പതിമൂന്ന് വി വണ്ടി,
ആ ഒരു സിൽക്കി ഗോൾഡ് കൂടി കാണിച്ചു തരാം.
പതിനഞ്ച് വണ്ടി, പതിനഞ്ച് വണ്ടി.
പതിനഞ്ചാ അല്ലേ?
ആ പതിനഞ്ച് വണ്ടി നമുക്ക് ഒമ്പത് റുപ്യാണ്, ഒരു എട്ടേ മുക്കാൽ റുപ്യക്ക് കൊടുക്കാം.
എട്ടേ മുക്കാലിന് കൊടുക്കാം.
ആ എട്ടേ മുക്കാലിന് പതിനഞ്ച് ജി ഫോർ റീ വണ്ടി കൊടുക്കാം.
ഇവിടെ ഒരു സിൽവറും കൂടി ഉണ്ടല്ലോ.
സിൽവർ സിൽവർ രണ്ടായിരത്തി പതിമൂന്ന് റീ വണ്ടി.
അതായത് ഇതിൽ കേസ് ഒരു കാര്യം പറഞ്ഞേക്കാം, എല്ലാം ഒരേ സാധനം അല്ലേ?
ആ എല്ലാം ഒരേ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞ മാതിരി എന്താ വെച്ച് ആ
ആ അത് മാത്രമല്ല നമ്മളെല്ലാം ഇതിപ്പോൾ കാണിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഒരേ സാധനം തന്നെ ഇങ്ങനെ കാണിച്ചു പോവാ.
ഒരേ സാധനങ്ങളാണ്, അതിൽ വ്യത്യസ്ത കളറുകൾ എന്നുള്ളൂ, വേറെ അതിൽ കുഴപ്പങ്ങളും ആ മോഡൽ ഓപ്ഷൻസ് മാറ്റുന്നുള്ളൂ.
അത് മോഡലും കിലോമീറ്ററൊക്കെ അല്ലേ? ആ
ഇന്നോവൻ്റെ ആവശ്യക്കാരോട് വീണ്ടും നമ്മൾ പറയാണ്, ശരാശരി രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് ഈ അഞ്ച് കൊല്ലം കൂടി എല്ലാ വണ്ടിയും നമ്മൾക്ക് റെഡി സ്റ്റോക്ക് ഉണ്ട്.
ആ ഇതിപ്പോൾ എന്താ വില?
ഇത് നമുക്ക് പതിമൂന്ന് വണ്ടി ആറ് റുപ്യക്ക് ഇതും കൊടുക്കാം.
ആറ് ലക്ഷം രൂപയ്ക്ക് അല്ലേ?
ആ
അപ്പോൾ എന്തായാലും നമ്മുടെ നൂർ മോട്ടോഴ്സിൽ നിലവിൽ അവിടെ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് എക്സ്ചേഞ്ച് വണ്ടിയല്ലേ അല്ലേ?
അതെ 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 വേണ്ട വേണ്ട വേണ്ട.
നമുക്ക് വേഗം വേഗം പറഞ്ഞോളൂ, ഓവർ ലെങ്ത് വേണ്ട അല്ലേ? ഡീറ്റെയിൽസ് മാത്രം പറഞ്ഞുവിടാം.
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, സെഡ് ഡി ഐ വണ്ടിയാണ്.
ആ പതിനേഴ് സെഡ് ഡി I.
നിലവിൽ Z D I രണ്ടാമത്തെ ഓണർഷിപ്പ് ഉള്ള ഒരു ലക്ഷം കിലോമീറ്റർ ഒന്നേ നാല് ഓടിയിട്ടുള്ളൂ.
ആ
പ്രോപ്പർ സർവീസ് ഉള്ള വണ്ടി തന്നെ പറയാം.
അതായത് ഇതിൽ ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല എന്നേ ഉള്ളൂ, വേറെ രണ്ടെണ്ണത്തിൽ ബട്ടൺ സ്റ്റാർട്ട് ഉള്ളത് ഇവിടെ ഉണ്ട്, കാണിച്ചു തരാം.
അതെ അതെ അതെ
അപ്പോൾ ഇതിപ്പോൾ നമുക്ക് എന്താ പതിനേഴ് വണ്ടി വില?
അതെ. ഇത് നമ്മൾ ആറേ മുക്കാൽ ഉറുപ്പ്യ ചോദിക്കും, ന്യായമായിട്ട് നമുക്ക് എന്ത് ചെയ്തു കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാം.
ആ സെഡ് ഡി ഐ പ്ലസ് രണ്ടായിരത്തി പതിനാറ് വണ്ടി, ഇത് നമ്മൾ അഞ്ചേ മുക്കാൽ ഉറുപ്പ്യ ആവശ്യപ്പെടും, അഞ്ചേ മുക്കാൽ ഉറുപ്പ്യ ആവശ്യപ്പെടും.
അതുപോലെ തന്നെ അടുത്തത് സെഡ് ഡി I plus അല്ലേ? എത്ര എത്ര എത്ര? ആ അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് അതാണ്, അത് ഫുൾ ലോണും കയറും അല്ലേ?
ന്യായമായിട്ട് നമുക്ക് എന്ത് ചെയ്യാ ചെയ്തു കൊടുക്കാം. അഞ്ച് അറുപതിനാണ് അഞ്ച് അറുപതിന് കൊടുത്താളാം. പോട്ടെ. ആ ഫുള്ള് ലോണും കയറും, ആവശ്യക്കാരന് ഫുള്ള് ലോണും കയറും.
ഇത് കിലോമീറ്റർ ഒക്കെ വലിയ ഓട്ടോ ഓടിയിട്ടുണ്ടോ?
കിലോമീറ്റർ ഒന്നരൻ്റെ ഉള്ളിലേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
ആ ഈ വെള്ള രണ്ടായിരത്തി പതിനേഴ് സെഡ് ഡി I plus, ആ പതിനേഴ് സെഡ് ഡി I പ്ലസ് ഒന്നേ മുപ്പത്തൊമ്പത് ഓടിയ വണ്ടി.
അതുപോലെ തന്നെ ഈ വെള്ളയാണെങ്കിലോ? പതിനേഴാ? ആ, ഒന്നേ മുപ്പത്തൊമ്പത്.
അതെ, ജെനുവിനാണ്.
ജെനുവിൻ ആയിരിക്കും അല്ലേ? എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
ഇത് റീപ്ലേസ് ആണ്. നാൽപ്പത് റുപ്യൻ്റെ ക്ലെയിം ഷോറൂമിൽ തന്നെ. ഇതൊക്കെ എക്സ്ചേഞ്ചിന് എടുത്ത വണ്ടി കേട്ടോ.
ശരി, വിലയോ?
നാൽപ്പതിനായിരം റുപ്യൻ്റെ ക്ലെയിം ഷോറൂമിൽ തന്നെ ഉണ്ട്, പറഞ്ഞിട്ട് കൊടുത്താൽ മതി.
വിലയോ?
വില നമ്മൾ എന്നോട് പറഞ്ഞില്ല, ആറേ മുക്കാൽ റുപ്യാണ് ന്യായമായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ സോറി, അഞ്ചേ മുക്കാൽ റുപ്യാണ് ന്യായമായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
അടുത്തതാണ് അഞ്ചേ മുക്കാലിന് കൊടുക്കാം.
അഞ്ചേ മുക്കാൽ റുപ്യക്ക് പതിനേഴ് സെഡ് ഡി I plus വണ്ടി.
ഓക്കെ, അത് അടുത്തതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളൊരു വണ്ടി അല്ലേ?
ആ അതെ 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 രണ്ടായിരത്തി പതിനാറ് പതിനേഴ് പോളോ.
അതായത് പതിനാറ് പതിനേഴ് പോളോ, അടിപൊളി.
ആ രണ്ടായിരത്തി പതിനേഴ് Polo G T T S I automatic.
അതായത്
ആ അതെ
ആ അത് പറയണം, അതായത് ജി ടി ആണ്, വൺ പോയിന്റ് ടു ലിറ്ററിൽ ഓട്ടോമാറ്റിക് ഡി എസ് സി വരുന്ന വണ്ടി അല്ലേ?
അതെ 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 കിലോമീറ്റർ ഒന്ന് ഇരുപത്തിനാല്.
പതിനേഴ് വണ്ടി, കിലോമീറ്ററോ? അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ.
ആ അതൊക്കെ നമ്മൾ അയച്ചു കൊടുക്കുക.
ഇന്റീരിയർ ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാം.
നമ്മളെ വീഡിയോയിലുണ്ടല്ലോ, എനിക്കറിയാം, ഈ കൊടുക്കുന്ന നമ്പറിലൊക്കെ കാറ്റലോഗ് ഉണ്ട്.
ആ
മാണ്ടിയെ നോക്കിയിട്ട് അവർക്ക് സെലക്ട് ചെയ്തിട്ടാണ് വരാം.
ശരി, നല്ല ക്ലീൻ പീസ് ജി ടി വേണ്ടവർക്ക് എത്രയ്ക്ക് കൊടുക്കും നിങ്ങൾ?
ഇത് നമ്മൾ എല്ലാവരും ഇതിന് ഏഴ് ഏകാലൊക്കെ എല്ലാ ഷോറൂമിലും ചോദിച്ചത്.
ആ
നമുക്ക് പിന്നെ ഇതിന്റെ വലിയൊരു ഇൽമു ഐഡിയ ഒന്നും ഇല്ല. ഇപ്പോൾ G T T S I Polo automatic. പക്ഷേ അത് ഞാൻ പറഞ്ഞത് അങ്ങനത്തെ ഒരു ഓഫീസർ കൊണ്ടുവരുന്ന വണ്ടി കൊണ്ട് വണ്ടി പെർഫെക്റ്റ് ഓക്കെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും.
ശരി, എന്താ വില?
ഒറ്റ വില പറയുള്ളൂ നമ്മൾ.
ആ,
ആറരയാണ്, ഒരു ആറേ മുപ്പതിനാണ് കൊടുത്താളാ.
ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ, അതും ഫുൾ ലോണിലല്ലേ?
ആറേ മുപ്പതിനാണ് കൊടുത്തു വിട്. ഫുള്ള് ലോണ്, പ്രൊഫൈലുള്ളാൾക്ക് ഫുള്ള് ലോൺ കിട്ടും.
അടുത്തത് അടുത്തത് ചില്ലറ പൈസക്കൊരു വാഗണർ.
ചെറിയൊരു പൈസക്ക്, ഒരു ചായന്റെ പൈസക്ക്, അതായത് ഇപ്പൊ മഴക്കാലൊക്കെ അല്ലെങ്കിൽ വരാൻ പോണത് കുട ചൂടാതെ പോകണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു വാഗണർ അങ്ങനെ കൂട്ടിക്കോ.
ആ ആ അതും നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല വൃത്തി. പതിനൊന്നിന് അപേക്ഷിച്ച് ഇതിലാറൊക്കെ ഇപ്പൊ വൃത്തി കിട്ടുമെന്ന് എനിക്കറിയില്ല.
ആ ശരി, ഇത് നമുക്ക് എന്താ വില?
ഒന്നേ അറുപതിന് കൊടുക്കാം നമുക്ക്. ഫൈനൽ പ്രൈസ് ആയിട്ടതൊക്കെ രണ്ടായിരത്തി പതിനൊന്ന് വി എക്സ് I WagonR ഒന്നേ അറുപതിന് കൊടുക്കാം.
ഒന്നേ അറുപതിന്. ആ, അതും അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി അല്ലേ? ആ പുറകിൽ ഡസ്റ്റർ എടുക്കണ്ടല്ലോ,
നല്ല വൃത്തിയുള്ള വണ്ടി. ഡസ്റ്റർ കിടക്കണത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് വണ്ടി.
പതിനാല് പതിനഞ്ച്.
ആ പതിനാല് പതിനഞ്ച്
ആ, അത് മോശമൊന്നുമില്ല. എയ്റ്റി ഫൈവ് ആണോ?
one ton one ton four wheel drive ആണ് ഈ വണ്ടി.
അടിപൊളി.
ആ
One ton four wheel drive, നല്ലോണം ഓഫ് റോഡ് കളിക്കാം അല്ലേ?
ഓഫ് റോഡോ ഓൺ റോഡോ മാണ്ടിയടത്തേക്ക് നിങ്ങൾ പോയിക്കോളി. നമ്മളെ കായൊന്ന് എണ്ണടിച്ച് അങ്ങനെ ഓടാ, നല്ല പക്കയാണ് വണ്ടി. ആ
അതെ അതെ അതെ. ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്ററിന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒന്നേ അറുപത് ഒന്നേ എഴുപതിൻ്റെ ഉള്ളിലേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ, വണ്ടി ചെക്ക് ചെയ്തെടുത്തോളൂ അല്ലേ?
വണ്ടി ചെക്ക് ചെയ്ത് ഒരാഴ്ച കൊണ്ടുനടന്നിട്ട് ബുദ്ധിമുട്ടടിയാണ് വന്നുകൊണ്ട് നമ്മളിവിടെ അല്ലേ.
ശരി, വില പറയുന്നത് ആ മൂന്നര ഉറുപ്പിക്ക് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് വണ്ടി,
പിന്നെത്താ ഇതിലൊറ്റ വില നമ്മൾ പറയുള്ളൂ, മൂന്നര ഉറുപ്പ്യക്ക് കൊടുത്താളാം. പതിനാല് പതിനഞ്ച് വണ്ടി ഫുള്ള് ലോണും കിട്ടും.
അടിപൊളി.
ആ
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് ഫോർ വീൽ എടുത്തുകൊണ്ട് പോകാം.
അതെ അതെ.
ഒരു സ്വിഫ്റ്റും കൂടി കാണിച്ചു തരാം. ഇതാണെങ്കിലോ
ഇത് സെഡ് ഡി I Swift രണ്ടായിരത്തി പതിനൊന്ന് സെഡ് ഡി I Swift.
പതിനൊന്ന് സെഡ് ഡി, അതായത് ഡീസലിന് ഫുൾ ഓപ്ഷൻ വണ്ടി, മോശമൊന്നുമില്ല കേട്ടോ.
ആ അതെ, ഡീസലിൽ ഫുൾ ഓപ്ഷൻ വണ്ടി.
അതും ആ എത്രയാ?
ഒറ്റ വില ആവും പറഞ്ഞു കൊടുക്കാം നമുക്ക്, രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ഉറുപ്പ്യ.
രണ്ട് നാൽപ്പതിന് പതിനൊന്ന് മോഡൽ ആ ഷേപ്പിൽ വന്ന വണ്ടി അല്ലേ?
അതെ അതെ, ടൈപ്പ് ടൂലേക്ക് പിന്നെ സോറി ടൈപ്പ് ത്രീ ആണ് വരിക.
ആ, അതായത് ഹെഡ്ലൈറ്റ് ഒന്ന് മാറിയിട്ടുണ്ടെന്നുള്ളൂ.
അതെ അതെ, ടൈപ്പ് ടൈപ്പ് ത്രീ വണ്ടി.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു എപ്പിസോഡ് വേഗം വേഗം അവസാനിപ്പിക്കാം. ഒരു നാലഞ്ച് വണ്ടി കൂടി കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ നിർത്താം അല്ലേ?
ഏ അതെ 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 പെട്ടെന്ന് നമുക്ക്
നാലഞ്ച് വണ്ടി കൂടി കാണിച്ചൊക്കെ അവസാനിപ്പിക്കാം അല്ലേ? നല്ല അടിപൊളി ഒരു വെള്ള വണ്ടി. ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് തന്നെയാണ്.
പതിനഞ്ച്.
ആ പണി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പണി അതെടുത്ത്.
നല്ല പണി എടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
ആ അങ്ങനെ ആകുമ്പോഴേ വണ്ടി എന്താവുള്ളൂ, ഈ ഗെറ്റപ്പിലേക്ക് എത്തുള്ളൂ.
ഒന്നൊന്നര പണിയാണ്. അതെ, സ്കേർട്ടിങ് സ്കേർട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
സ്കേട്ടിങ്, ഗ്രില്ല്, പിന്നെ ക്രിസ്റ്റൻ്റെ പതിനാറിഞ്ച് വീല്, പിന്നെ back skirt, seat cover, Android A to Z ചെയ്തിട്ടുണ്ട്.
ആ ആ അത്യാവശ്യം നല്ല നീറ്റല്ലേ വണ്ടി.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമ്മൾ ഒമ്പത് ഉറുപ്പ്യ തീർത്ത് കിട്ടണം, എന്നാലേ ഇത് പണി നടക്കുള്ളൂ.
ആ ഓക്കെ
ഒമ്പതേകാലൊക്കെ ചോദിച്ചു, ഒമ്പത് ഉറുപ്പ്യ നമുക്ക് കൊടുക്കാം.
ശരി. അപ്പോൾ ഇതാ ഇവിടെ ഒരു സിൽവർ അല്ല സിൽക്കി ഗോൾഡും കൂടി ഉണ്ടല്ലോ,
സിൽക്കി ഗോൾഡ് രണ്ടായിരത്തി പതിനഞ്ച് കേരള വണ്ടി.
പതിനഞ്ചല്ലേ?
ആ
ഇത് നമുക്കിപ്പോൾ കിലോമീറ്ററൊക്കെയോ?
കിലോമീറ്റർ ഇതിനകത്ത് ഒന്നേ തൊണ്ണൂറ്റഞ്ച് പ്രോപ്പർ സർവീസുള്ള വണ്ടി.
ആ ഇത് അപാകതയൊന്നുമില്ലല്ലോ അല്ലേ?
അത് അപാകത ഉണ്ട്. അതായത് ഇതിൻ്റെ ബമ്പർ, ഹെഡ്ലൈറ്റ്, ബോണറ്റൊക്കെ മാറിയാണ് പറഞ്ഞാണ്ട് കൊടുത്താൽ മതി.
വില എത്ര രൂപയ്ക്ക് വരും?
വില നമുക്ക് ചെറിയൊരു ഓഫർ വിലക്കാണ് കൊടുക്കാം.
ആ എട്ടര ലക്ഷം രൂപ.
എട്ടര ഉറുപ്പ്യക്ക് കൊടുക്കാം. എട്ടര ഉറുപ്പ്യക്ക് പതിനഞ്ച് കേരള വണ്ടി ആയിട്ട് കൊടുക്കണേ.
അതെ അല്ലേ?
ആ
എന്നാലും മോശമൊന്നുമില്ല, വണ്ടി നല്ല നീറ്റാ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അതുപോലെ തന്നെ ഒരു വെള്ളയും കൂടി കാണിച്ചങ്ങ് അവസാനിപ്പിക്കാം നമുക്ക്.
ഇത് അതെ അതെ ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടി.
ആ പതിനാല് മോഡല്.
പതിനാല് പതിനാല് ജി ഫോർ റീ വണ്ടിയാണ്. ഏഴേ മുക്കാൽ ഉറുപ്പ്യൻ്റെ വണ്ടി ഒരു ഏഴര ഉറുപ്പ്യൻ്റെ കൊടുക്കാം.
ആ ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
അതെ അതെ.
അത് അപ്പോൾ ഞാൻ വേറൊരു മെയിൻ കാര്യം ചോദിക്കട്ടെ.
ആ
ഇപ്പോൾ നമ്മൾ ഈ കാണിച്ച വണ്ടികളൊക്കെ അത്യാവശ്യം കംപ്ലൈൻസ് ഇല്ല, നല്ല ക്ലീൻ വണ്ടികളല്ലേ?
കംപ്ലൈൻറ്റിൻ്റെ കാര്യം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണ്ട. വരുന്ന ആൾക്കാർ വന്ന് നോക്കിയിട്ട് അറിയണ മെക്കാനിക്കിനെ കൊണ്ടുവന്ന് നോക്കിച്ചോട്ടെ, അല്ലെങ്കിൽ കൊണ്ടുപോയി നോക്കിച്ചോട്ടെ.
ആ ആ ആ അതാണ്.
ഒന്നോ രണ്ടോ ദിവസത്തിന് നമ്മൾ സമയം കൊടുക്കും. അല്ലാതെ ഇപ്പോൾ കാലാകാലം ആജീവനാന്ത ലൈഫ് ടൈം ഗ്യാരണ്ടി മാറേണ്ടെന്ന് ഞാൻ സെക്കൻഡ് ഹാൻഡ് വണ്ടിക്ക് കൊടുക്കൂല. ഒന്നോ രണ്ടോ ദിവസം എവിടെ ഗുദാമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യിച്ചോട്ടെ.
ആ പിന്നെ വേണമെങ്കിൽ പകുതി പൈസേൻ്റെ പരിപാടി ഉണ്ടോ?
അത് നമ്മൾ പറഞ്ഞല്ലേ, ഏത് വണ്ടിയാലും നേർ പകുതി പൈസ തരാൻ ആളെനിക്ക് ബോധ്യപ്പെടണം.
ആ അതെ
നമ്മൾ അങ്ങനെയല്ല വെറുതെ പിഞ്ചു അനപോലത്തോളം വന്നാൽ തരൂല. ലേശം കാണുമ്പോൾ
അതെ, നിങ്ങൾ അങ്ങനെയൊക്കെ പറയണോ?
അല്ല, അങ്ങനെയല്ല, ഒരു മനുഷ്യനെ കാണുമ്പോൾ നമുക്കൊരു ബോധ്യപ്പെടുമല്ലോ.
അല്ല അങ്ങനെയല്ല, അതായത് ഇപ്പോൾ പിന്നെ വെറുതെ വന്നിട്ട് കളിക്കുന്ന ടീമല്ലേ?
ആ അല്ല, ഇത് നാളെ ഇത് ചൊറയിട്ട് ഇതിന്റെ പൈത്തല നടക്കാൻ ഒഴിവില്ല, അതുകൊണ്ടാ വിഷയം.
അതെ അതെ അതെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇപ്പം അങ്ങനെയൊക്കെ എടുത്തുകൊണ്ട് പോകുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തത്തോട് ഉപയോഗിച്ചോളൂ, തട്ടുമുട്ടൊന്നും ഇല്ലാണ്ടല്ലേ?
ആ ആ അതെ, അതാ അതൊക്കെ ഇപ്പൊ അങ്ങനെയൊക്കെ തന്നെ ആൾക്കാർ ചെയ്യുള്ളൂ.
അതൊക്കെ പ്രശ്നം തന്നെയാണ്. ആ
പിന്നെ ഇപ്പൊ പഴയ കാലം എന്നല്ലല്ലോ, എല്ലാ ഭാഗത്തും എല്ലാ സംവിധാനങ്ങളുണ്ട്, ക്യാമറയും സി സി ടി വിയും കാര്യങ്ങളും.
അതെ, ക്യാമറ ക്യാമറയായി. ആ പറഞ്ഞപ്പോൾ ചുമ്മാ അങ്ങ് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ.
അങ്ങനെയൊന്നും ആരും ചെയ്യൂലടാ. ആ അല്ല പറഞ്ഞു എന്നുള്ളൂ. എന്തായാലും ആവശ്യക്കാരാണെങ്കിൽ എന്ത് ചെയ്യും, എൻ്റെ അടുത്ത് പകുതി പൈസ ഞാൻ തരുന്നുണ്ട്, വണ്ടി ഞാൻ ചെക്ക് ചെയ്തിട്ട് തരുള്ളൂ പറഞ്ഞാൽ തരൂല എന്ന് ഒരു കസ്റ്റമറോടും ഞാൻ പറയില്ല.
ഓക്കെ, അപ്പം എന്തായാലും ആ
അത്രേ പൈസ പറയാൻ കഴിയുള്ളൂ.
പറയൂല, അതെ അത്രേ ഉള്ളൂ. പിന്നെ
പിന്നെ വണ്ടി വന്നെടുക്കണ ആൾ പിന്നെ പറയാം ഞാൻ രണ്ട് ദിവസം ചെക്ക് ചെയ്തിട്ട് പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നിട്ട് പറഞ്ഞാൽ മേജർ എന്തുണ്ടെങ്കിലും മൈനർ ചെറിയ തലവേദനയും പനിയൊന്നും ഞാൻ അറിയൂല.
ആ ആ അതെ
ഒരു വണ്ടി കൊണ്ടുപോയാൽ എന്താ ചെറിയൊരു ബ്രേക്ക് പേഡ് അല്ലെങ്കിൽ ഷോക്കപ്പ് അല്ലെങ്കിൽ ഒരു ബുഷ്, ഇതൊക്കെ സ്വാഭാവികം അയ്യായിരം പതിനായിരം ഒക്കെ ചിലവാകും.
ആ വല്ല ക്യാൻസറൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവരിക അല്ലേ?
മേജർ കേസ് ഉണ്ടെങ്കിൽ പരിപൂർണ്ണ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുത്തേക്കും.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ സമയമായി, രാത്രിയായി. പിന്നെ ഒറ്റ കാര്യം നോക്കിയാൽ നിങ്ങൾ നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വരിക, നൂറുദീൻ ഖാൻ്റെ അടുത്ത് വരിക, വന്ന് വണ്ടിയൊക്കെ കണ്ടിട്ട് പോവുക.
അതെ,
പിന്നെ ഒറ്റ കേസേ ഉള്ളൂ, ക്വാളിറ്റിയുള്ള വണ്ടികൾ മാക്സിമം വില കുറച്ച് കിട്ടും അല്ലേ?
അത്രേ അത്രേ ഉള്ളൂ. അത് നമ്മൾ നമ്മൾ അത് എന്തായാലും നമ്മൾ ചെയ്തു കൊടുക്കും.
നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണേ. ആ
ചെയ്തു കൊടുത്തൊരു പാരമ്പര്യം ചരിത്രമേ നമുക്കുള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്.
ആ.
അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.